മൂന്നാം ലോക മഹായുദ്ധമെന്ന അഭ്യൂഹത്തിന് ബലമേകി അമേരിക്കൻ ദീർഘദൂര മിസൈലുകൾക്ക് പിന്നാലെ ബ്രിട്ടീഷ് നിർമ്മിത സ്റ്റോം ഷാഡോ മിസൈലുകളും ukraine ഇതാദ്യമായി റഷ്യയിലേക്ക് തൊടുത്തുവിട്ടതായി റിപ്പോർട്ട്. പ്രമുഖ ബ്രിട്ടീഷ് മാധ്യമമായ ദ ഗാർഡിയനും BBCയുമാണ് ഈ വിവരം ആദ്യമായി പുറത്തുവിട്ടിരിക്കുന്നത്. യുക്രൈനുമായുള്ള റഷ്യയുടെ അതിർത്തിയിൽ 10,000-ത്തിലധികം ഉത്തര കൊറിയൻ സൈനികരെ വിന്യസിച്ചതിന് മറുപടിയായാണ് ഇത്തരമൊരു സ്ട്രൈക്കുകൾക്ക് ബ്രിട്ടൻ അംഗീകാരം നൽകിയതെന്നാണ് ഈ റിപ്പോർട്ടുകളിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതേസമയം അമേരിക്കയുടെ കടുത്ത സമ്മർദ്ദത്തിനിടയിലും ഇത്തരമൊരാക്രമണം തങ്ങളുടെ ആയുധങ്ങൾ വെച്ച് നടത്താനുള്ള അനുമതി പ്രമുഖ nato രാജ്യങ്ങളായ ജർമ്മനിയും ഇറ്റലിയും ഫ്രാൻസും നൽകിയിട്ടില്ല. ഇക്കാര്യത്തിൽ നിലപാട് മാറ്റില്ലെന്നാണ് ജർമ്മനിയും ഇറ്റലിയും വ്യക്തമാക്കിയിരിക്കുന്നത്. റഷ്യയ്ക്കുള്ളിൽ ആക്രമണം നടത്തി റഷ്യയുടെ പ്രതികാരം ഏറ്റുവാങ്ങാനില്ലെന്ന പ്രായോഗിക നിലപാടാണ് ഇരു രാജ്യങ്ങളും സ്വീകരിച്ചിരിക്കുന്നത്. ഫ്രാൻസ് ആകട്ടെ അമേരിക്കൻ സമ്മർദ്ദവും റഷ്യയോടുള്ള ഭയവും കാരണം ചെകുത്താനും കടലിനും ഇടയിൽപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. മറ്റൊരു nato സഖ്യരാജ്യമായ തുർക്കിയാവട്ടെ ukraine Russia യുദ്ധത്തിന്റെ തുടക്കം മുതൽ റഷ്യയുടെ ഭാഗമാണ് ശരിയെന്ന നിലപാടിലാണ് ഉറച്ചു നിൽക്കുന്നത്. അമേരിക്കൻ ചേരിയിലുള്ള മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും പുടിന്റെ കോപത്തെ ഭയപ്പെടുന്നവരാണ്. യഥാർത്ഥത്തിൽ Russia ukraine യുദ്ധത്തിന്റെ കാരണക്കാരനായ അമേരിക്കൻ President joe Biden സ്ഥാനമൊഴിയുന്നതിന് തൊട്ടു മുൻപായി നടത്തിയ ഈ സർജിക്കൽ സ്ട്രൈക്കിൽ വെട്ടിലായിരിക്കുന്നത് america മാത്രമല്ല, അവരുടെ സഖ്യകക്ഷികൾ കൂടിയാണ്. അമേരിക്കൻ ദീർഘദൂര missile മാത്രമല്ല, ബ്രിട്ടീഷ് ദീർഘദൂര മിസൈലും ukraine റഷ്യക്ക് നേരെ പ്രയോഗിച്ചത് ജോ ബൈഡന്റെ നിർദ്ദേശപ്രകാരമാണ്. ഇത് വളരെ കൃത്യമായി തന്നെ റഷ്യൻ President Vladimir പുടിനും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ശക്തമായ തിരിച്ചടി റഷ്യയും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നീങ്ങിയാൽ തങ്ങളും പെട്ടുപോകുമെന്ന ഭയമാണ് ഇറ്റലിയും ജർമ്മനിയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ പിറകോട്ടടുപ്പിക്കാൻ കാരണമായിരിക്കുന്നത്. ഇതേ ചിന്താഗതിയിലുള്ള രാജ്യങ്ങൾ അമേരിക്കൻ ചേരിയിൽ വേറെയുമുണ്ട്. റഷ്യക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന ചോദ്യം തന്നെ അപ്രസക്തമാണെന്നതാണ് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുടെയും വിലയിരുത്തൽ. അമേരിക്കൻ ദീർഘദൂര മിസൈലുകൾ തകർത്ത് തരിപ്പണമാക്കിയതുപോലെ ബ്രിട്ടന്റെ മിസൈലുകളും റഷ്യൻ പ്രതിരോധ സംവിധാനം തകർത്തിട്ടുണ്ട്. എങ്കിലും രാജ്യത്തിനകത്ത് കയറി ആക്രമണം നടത്തിയതിന് പ്രതികാരം അനിവാര്യമാണെന്നതാണ് റഷ്യയുടെ നിലപാട്. പുറത്തുവന്ന സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ സൂചിപ്പിക്കുന്നത് 12ഓളം ബ്രിട്ടീഷ് മിസൈലുകൾ മരിനോ ഗ്രാമത്തിലെ ഒരു കമാൻഡ് ഹെഡ്ക്വാർട്ടേഴ്സ് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ലക്ഷ്യത്തിന് സമീപം പതിച്ചിട്ടുണ്ടെന്നതാണ്. ബ്രിട്ടീഷ് missile വീണ പ്രദേശം ഉത്തര കൊറിയയുടെയും റഷ്യയുടെയും ഉദ്യോഗസ്ഥർ ഉപയോഗിച്ചിരിക്കാമെന്നാണ് വിവിധ ukraine മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
സ്ഥിരീകരിക്കാത്ത ചിത്രങ്ങളിൽ ചിലത് കുർസ്ക് മേഖലയിലെ ഒരു സ്ഥലത്ത് മിസൈലിന്റെ ശകലങ്ങൾ കാണിക്കുന്നതായി സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രചരിക്കുന്ന ചിത്രങ്ങൾ ബ്രിട്ടീഷ് മിസൈലിന്റെ ശകലങ്ങൾ കാണിക്കുന്നുണ്ടെന്നാണ് പാശ്ചാത്യ ആയുധ വിദഗ്ധനായ ട്രെവർ ബോൾ അവകാശപ്പെടുന്നത്. എന്നാൽ ഈ ചിത്രങ്ങൾ അവ നിലവിലുള്ളതോ പഴയതോ ആയ ചിത്രമാണോ എന്നത് പരിശോധിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ബ്രയാൻസ്ക് മേഖലയെ ആക്രമിക്കാൻ യുക്രൈന് america വിതരണം ചെയ്ത മിസൈലുകൾ ഉപയോഗിച്ചതിന് ഒരു ദിവസത്തിന് ശേഷമാണ് ബ്രിട്ടീഷ് ആയുധം ഉപയോഗിച്ചുള്ള ആക്രമണവും റഷ്യക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്. കുർസ്ക് മേഖലയിലെ ഉത്തര കൊറിയൻ സാന്നിധ്യവും അവിടെ ukraine നുഴഞ്ഞുകയറ്റത്തിനെതിരെ ഉപയോഗിക്കുന്ന 50,000-ത്തോളം സൈനികരെയുമാണ് ദീർഘദൂര മിസൈലുകൾ വഴി ukraine ലക്ഷ്യമിട്ടിരിക്കുന്നത്. 155 മൈൽ പരമാവധി ദൂരപരിധിയുള്ള ഒരു ആംഗ്ലോ ഫ്രഞ്ച് ക്രൂയിസ് മിസൈലാണ് സ്റ്റോം ഷാഡോകൾ. റഷ്യയുടെ കരിങ്കടൽ കപ്പലിന്റെ നാവിക ആസ്ഥാനം ഉൾപ്പെടെ അധിനിവേശ ക്രിമിയയിലെ റഷ്യൻ ലക്ഷ്യങ്ങൾ ആക്രമിക്കാനും ഇതുപയോഗിക്കാനാണ് നീക്കം. ബങ്കറുകൾ, വെടിമരുന്ന് സ്റ്റോറുകൾ എന്നിവ കൃത്യമായി ലക്ഷ്യമിടുന്നതിനും ഈ മിസൈലുകൾ ഉപയോഗപ്രദമാണ്. അതേസമയം റഷ്യയുടെ അതിർത്തിക്കുള്ളിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഉൾപ്പെടെ ഏത് nato സഖ്യത്തിന്റെ ആയുധം വീണാലും അത് nato റഷ്യയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്നതിന് തുല്യമാകുമെന്നാണ് vladimir putin മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ മുന്നറിയിപ്പിന് ശേഷമാണ് ആക്രമണമുണ്ടായത് എന്നത് കാര്യങ്ങൾ അമേരിക്കയുടെ കൈവിട്ടു പോകുമെന്നതിന്റെ സൂചന കൂടിയാണ്. ഈ missile പ്രയോഗത്തിലൂടെ അമേരിക്കയിലും ബ്രിട്ടനിലും എപ്പോൾ വേണമെങ്കിലും ആണവായുധം വീഴാനുള്ള സാധ്യതയാണ് വർദ്ധിച്ചിരിക്കുന്നത്. റഷ്യൻ ആക്രമണം ഭയന്ന് ഇതിനകം തന്നെ യുക്രൈനിലെ അമേരിക്കൻ എംബസി അടച്ചുപൂട്ടി ഉദ്യോഗസ്ഥർ മാളത്തിൽ ഒളിച്ചിട്ടുണ്ട്. ഇറ്റലി, ഗ്രീക്ക്, സ്പെയിൻ തുടങ്ങി മറ്റ് നിരവധി രാജ്യങ്ങളും അവരുടെ എംബസികൾ പൂട്ടി സ്ഥലം വിട്ടിട്ടുണ്ട്. അമേരിക്കൻ പൗരന്മാരോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മടങ്ങാനും ജാഗ്രത പാലിക്കാനും അമേരിക്കൻ ഭരണകൂടവും നിർദ്ദേശിച്ചിട്ടുണ്ട്. ബ്രിട്ടനിലെയും അമേരിക്കയിലെയും ജനങ്ങളും ഭയപ്പെടേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ഏത് കടുത്ത തീരുമാനമെടുക്കാനും നടപ്പാക്കാനും മടിയില്ലാത്ത റഷ്യൻ President vladimir പുടിനും ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നും ഒറ്റക്കെട്ടായി യുദ്ധമുഖത്ത് നിൽക്കുന്നതിനാൽ എന്തും സംഭവിക്കാമെന്നതാണ് നിലവിലെ അവസ്ഥ. യുക്രൈനിലെ ഏതു മേഖലയിലും റഷ്യയ്ക്ക് വൻ ആക്രമണം നടത്താൻ നിഷ്പ്രയാസം കഴിയുമെന്നാണ് nato ഉദ്യോഗസ്ഥർ തന്നെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. യൂറോപ്പിലെയും ലോകമെമ്പാടുമുള്ള മറ്റ് അമേരിക്കൻ സഖ്യകക്ഷികളിലെ ലക്ഷ്യങ്ങൾക്കെതിരെയും റഷ്യൻ ആക്രമണത്തിന് സാധ്യത കൂടുതലാണെന്നും അവർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും നടപടി മൂന്നാം ലോക മഹായുദ്ധം കൂടുതൽ അടുപ്പിക്കുന്നുവെന്നാണ് Russia തുറന്നടിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ആണവായുധങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള പരിധി കുറയ്ക്കുന്ന പരിഷ്കരിച്ച ആണവ സിദ്ധാന്തത്തിലും ഇതിനകം തന്നെ റഷ്യൻ President Putin ഒപ്പുവച്ചിട്ടുണ്ട്. ഇതുമൂലം ശത്രു രാജ്യത്ത് മാത്രമല്ല അവരെ സഹായിക്കുന്ന രാജ്യങ്ങളിലും ആണവ ബോംബിടാൻ റഷ്യൻ സൈന്യത്തിന് കഴിയും.
ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ള രാജ്യം മാത്രമല്ല Russia. ലോകത്തെ ഏറ്റവും നശീകരണ ശേഷിയുള്ള ആണവായുധമായ സാത്താൻ 2വും റഷ്യയുടെ പക്കൽ മാത്രമാണുള്ളത്. നിലവിലെ പ്രത്യേക സാഹചര്യത്തിൽ അമേരിക്കൻ ചാരവിഭാഗങ്ങളും നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഒറ്റ രാത്രി കൊണ്ട് യുക്രൈനിൽ Russia ഒരാണവായുധം പ്രയോഗിക്കാൻ പദ്ധതിയിടുന്നതായ ഒരു സൂചനയും ഇതുവരെ കണ്ടില്ലെന്നാണ് അമേരിക്കൻ പ്രതിരോധ ആസ്ഥാനമായ പെന്റഗൺ പറയുന്നത്. എന്നാൽ ukraine പറയുന്നത് മറ്റൊന്നാണ്. യുക്രൈനെതിരായി വൻ missile ആക്രമണത്തിന് Russia തയ്യാറെടുക്കുന്നതായും അതിനായി Russia അവരുടെ ഏംഗിൾസ് വ്യോമസേനാ താവളത്തിന് മുകളിലായി 7 Tu-95 long range ബോംബറുകൾ വരെ സ്ക്രാമ്പിൾ ചെയ്തതായുമാണ് ukraine സൈന്യം പറയുന്നത്. ഇക്കാര്യം വിവിധ യുക്രൈനിയൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. america, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ എംബസികൾ ഉൾപ്പെടെ ചാമ്പലാക്കാനാണ് റഷ്യൻ നീക്കമെന്നാണ് വിവിധ പാശ്ചാത്യ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു രാജ്യത്തിന്റെ എംബസി ആക്രമിക്കപ്പെട്ടാൽ അത് ആ രാജ്യത്തെ ആക്രമിച്ചതിന് തുല്യമായാണ് കണക്കാക്കപ്പെടുക. അതുകൊണ്ട് തന്നെ അത്തരമൊരു തീരുമാനം ഇപ്പോൾ Russia എടുത്തുവെങ്കിൽ മൂന്നാം ലോക മഹായുദ്ധത്തിന് തയ്യാറാണെന്ന പ്രഖ്യാപനമാണത്. america പണ്ട് ജപ്പാനിൽ ബോംബിട്ട് ലോകത്തെ വിറപ്പിച്ച കാലമല്ല പുതിയ കാലമെന്നതിനാൽ അമേരിക്കയും ബ്രിട്ടനും ചിന്തിക്കുന്നതിനും അപ്പുറമുള്ള നാശമായിരിക്കും ആ രാജ്യങ്ങൾക്ക് സംഭവിക്കുക എന്നാണ് യുദ്ധവിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ Russia, ഇറാൻ, ഉത്തര കൊറിയ സഖ്യത്തോടൊപ്പം ചൈന കൂടി ചേരാനുള്ള സാധ്യതയും ഏറെയാണ്. പ്രത്യേകിച്ച് തായ്വാൻ വിഷയം കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ചൈന കൂടി ഇറങ്ങിയാൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായാണ് പോർമുഖം തുറക്കപ്പെടുക. ആ ഘട്ടത്തിൽ എത്ര സഖ്യകക്ഷികൾ അമേരിക്കയ്ക്കൊപ്പം നിൽക്കുമെന്നതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.